കണ്ണൂർ ജില്ലാ ആശുപത്രി പൊളിഞ്ഞു വീഴാറായ കെട്ടിടത്തിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നു എന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഓഫീസിലേക്ക് ഇരച്ചുകയറി പ്രതിഷേധിച്ചു. പ്രതിഷേധക്കാരെ കണ്ട് സൂപ്രണ്ട് ഇറങ്ങിയോടി.
പ്രതിഷേധം, പ്രതിഷേധം, പോയി അധികാരികൾ കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? അയ്യയ്യേ, ഇത് നാണക്കേട്! പാവപ്പെട്ട രോഗികളെ.
ആശുപത്രിയിലെ ഫീസിബിലിറ്റി നഷ്ടപ്പെട്ട കെട്ടിടത്തിലാണ് ഇപ്പോഴും ഓക്സിജൻ സിലിണ്ടർ, മരുന്നുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. ജീവനക്കാർ വിശ്രമിക്കുന്നതും രോഗികളും കൂട്ടിരിപ്പുകാരും നടന്നു പോകുന്നത് പ്രസ്തുത കെട്ടിടത്തിലൂടെയാണ്. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. സൂപ്രണ്ടിനെയോ ഡെപ്യൂട്ടി സൂപ്രണ്ടിനെയോ കാണാതെ പോകില്ലേ എന്ന് പ്രവർത്തകർ നിർബന്ധം പിടിച്ചപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. നിയോജക മണ്ഡലം പ്രസിഡന്റ് എം കെ വരുൺ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. സുബീഷ് മരക്കാർകണ്ടി, പ്രിനിൽ മധുക്കോത്ത, Robin Kizhunna, Rijin Babu, Muhammad Ribin C H, Hari P A, Sreerag Valiyannur, Athul Narayanan, Prakeerth Munderi, Arjun Chalad എന്നിവർ നേതൃത്വം നൽകി.